Shri Jibu Jacob chairperson, Shri VC Abhilash, Shri Rajesh, doctor Shamshad Hussain, Shri C Ajoy. രചനാ വിഭാഗം Shri Madhu Eravankara chairperson, Shri A Chandrasekhar, doctor Vineetha Vijayan, Shri C Ajoy. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 2024 ചലച്ചിത്ര വിഭാഗം ജൂറി റിപ്പോർട്ട്. അത് രചനാ വിഭാഗത്തിന്റെ ജൂറി റിപ്പോർട്ടുണ്ട്, രചനാ വിഭാഗം ജൂറി നിർദ്ദേശങ്ങളുണ്ട്, ചലച്ചിത്ര വിഭാഗം ജൂറി നിർദ്ദേശങ്ങളുണ്ട്. ഈ നിർദ്ദേശങ്ങളും റിപ്പോർട്ടും ജൂറി ചെയർമാൻ മറ്റ് ബന്ധപ്പെട്ടവരും പറയുന്നതായിരിക്കും നല്ലത്. അത് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവാർഡ് ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. രചനാ വിഭാഗം അവാർഡുകൾ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം പെൺപാട്ട് താരകൾ, മലയാള സിനിമാ പാട്ടുകളിലെ പെണ്ണാവിഷ്കാരങ്ങൾ. ഗ്രന്ഥകർത്താവ് CS Meenakshi. 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മലയാള ചലച്ചിത്ര ഗാനങ്ങളുടെ അത്ഭുതകരവും ആസ്വാദ്യകരവുമായ വീഥിയിലൂടെ സഞ്ചരിച്ച് സ്ത്രീപക്ഷ പരിപ്രേക്ഷ്യമെന്ന നിശിതമായ വിശകലന രീതിശാസ്ത്രം അവലംബിച്ച് പൂർവ്വമാതൃകളല്ലാത്ത ലിംഗപഠനത്തിന്റെ സൈദ്ധാന്തിക കാഴ്ചക്കോണിലൂടെ ചലച്ചിത്ര പഠനത്തോടൊപ്പം സാംസ്കാരിക പഠനവും നിർവഹിച്ച മൗലിക ഗവേഷണ കൃതിക്കുള്ള അംഗീകാരം. 2. മികച്ച ചലച്ചിത്ര ലേഖനം മറയുന്ന നാലുകെട്ടുകൾ, മലയാള സിനിമയും മാറുന്ന ഭാവുകത്വങ്ങളും. ലേഖകൻ ഡോക്ടർ വത്സൻ വാതുശ്ശേരി. 20,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. നാലുകെട്ടുകളെന്ന വാസ്തുനിർമ്മിതി മലയാള സിനിമയുടെ ഭാവുകത്വ പരിണാമത്തിൽ ചെലുത്തിയ സ്വാധീനം അതിന് ദൃശ്യപരവും സാമൂഹ്യവും രാഷ്ട്രീയവുമായ വിശേഷണങ്ങളിലൂടെ ആധികാരികമായി ഗവേഷണ പാടവത്തോടെ വിലയിരുത്തുന്ന പാരായണക്ഷമമായ ലേഖനം. 3. പ്രത്യേക ജൂറി പരാമർശം. ലേഖനം സമയത്തിന്റെ വിസ്തീർണം. ലേഖകൻ നൗഫൽ മറിയം ബാത്തു. ശില്പവും പ്രശസ്തി പത്രവും. സ്ഥലകാലങ്ങളുടെ കലയായ സിനിമയിൽ സ്ഥലരാശിയെ ക്രിയാത്മകമായി ദൃശ്യവൽക്കരിക്കുകയും സാംസ്കാരികമായി അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയ നവമലയാള സിനിമകളുടെ പശ്ചാത്തലത്തിൽ സൈദ്ധാന്തികമായും കൃത്യതയോടെയും പ്രായോഗിക തലത്തിലും വിശകലനം ചെയ്യുന്ന ലേഖനം.
4. ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ. പ്രത്യേക ജൂറി അവാർഡ്. ചിത്രം പാരഡൈസ്. നിർമ്മാതാവ് 1 ആന്റോ ചിറ്റിലപ്പള്ളി, 2 സനിത ചിറ്റിലപ്പള്ളി. സംവിധായകൻ പ്രസന്ന വിതാനഗെ. 12,500 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. സംവിധായകൻ 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ശ്രീലങ്കയിലെ രാഷ്ട്രീയ പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ ജനാധിപത്യ മൂല്യങ്ങൾ അടിയറ വെച്ച് കഴിയേണ്ടി വരുന്ന ജനതയുടെ ജീവിതാവസ്ഥകൾ സ്ത്രീപക്ഷ വീക്ഷണത്തിൽ തീവ്രമായി ആവിഷ്കരിക്കുന്ന ചിത്രം. 5. സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക അവാർഡ്. പായൽ കപാഡിയ. ചിത്രം പ്രഭയായി നനച്ചതെല്ലാം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മഹാനരകത്തിലെ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോഴും പരസ്പരം താങ്ങും തണലുമാവുന്ന സ്ത്രീകളുടെ വൈകാരിക ബന്ധങ്ങളും സങ്കീർണമായ ജീവിതാവസ്ഥകളും തീക്ഷ്ണമായി ആവിഷ്കരിച്ച സംവിധാന പാടവത്തിന്. 6. മികച്ച വിഷ്വൽ എഫക്ട്സ്. 1 ജിതിൻ ലാൽ, 2 ആൽബർട്ട് തോമസ്, 3 അനിരുദ്ധ മുഖർജി, 4 സാലിം ലാഹിർ. ചിത്രം ARM. 12,500 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. 3 വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ കഥാപരിസരങ്ങളെയും ഭാവനാലോകങ്ങളെയും യഥാസഥമായി നിർമ്മിച്ചെടുത്ത് ദൃശ്യ വിസ്മയമൊരുക്കിയ സാങ്കേതിക വൈദഗ്ധ്യത്തിന്. 7. മികച്ച നവാഗത സംവിധായകൻ Fasil Muhammed. ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. കുടുംബത്തിനകത്തെ അധികാരഘടനയ്ക്കെതിരെ പൊരുതിക്കൊണ്ട് സാമ്പത്തിക സ്വയം പര്യാപ്തതയിലൂടെ സ്വയം ശാക്തീകരിക്കുന്ന ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതം ലളിതവും നർമ്മമധുരവുമായി അവതരിപ്പിച്ച സംവിധാന പാടവത്തിന്. 8. ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിലുള്ള പ്രത്യേക അവാർഡ് നിർമ്മാതാക്കൾ. ചിത്രത്തിനുള്ള അവാർഡ് പ്രേമല്ലു. നിർമ്മാതാക്കൾ ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ. സംവിധായകൻ ഗിരീഷ് AD. നിർമ്മാതാവിന് 33,333 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സമകാലിക കേരളീയ കൗമാരത്തിന്റെ പ്രണയവും പ്രണയ നിരാസവും പ്രതീക്ഷകളും നർമ്മരസം നിലനിർത്തിയും കലാമൂല്യം ചോർന്നു പോകാതെയും ചിത്രീകരിച്ച ജനപ്രിയ ചിത്രം.
9. മികച്ച നൃത്ത സംവിധാനം രണ്ടു പേർക്കായിട്ടാണ്. 1 സുമേഷ് സുന്ദർ, 2 ജിഷ്ണുദാസ് MV. ചിത്രം ബൊഗെയിൻ വില്ല. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മുഖ്യ കഥാപാത്രത്തിന്റെ മനോനിലയെ പ്രതിഫലിപ്പിക്കുന്ന താളാത്മകമായ ചുവടുകളൊരുക്കിയ നൃത്ത സംവിധാന പാടവത്തിന്. മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സയനോര ഫിലിപ്പ്. ചിത്രം Barroz, guardian of treasures 3D. കഥാപാത്രം മുവസ്സി മരിയ. 50,000 രൂപ ശില്പവും പ്രശസ്തി പത്രവും. മുവസ്സി മരിയ എന്ന ദുർമന്ത്രവാദിനിയായ കഥാപാത്രത്തിന്റെ രൂപഭാവങ്ങൾക്കനുസരിച്ച് ശബ്ദം പകർന്ന പ്രകടന മികവിന്.